നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
Gaza America ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് മടങ്ങുവാൻ അവകാശമുണ്ടാകില്ലെന്ന് ട്രംപ്. ഫോക്സ് ന്യൂസുമായുള്ള അഭിമുഖത്തിലാണ് പുതിയ പരാമർശം. ഗസയിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കുന്ന പലസ്തീനികൾക്ക് അറബ് രാജ്യങ്ങളിൽ മികച്ച പാർപ്പിട സൗകര്യം ഒരുക്കുമെന്നും ട്രംപ് പറഞ്ഞു. കേരളത്തിൽ സ്വർണവില പുതിയ റെക്കോർഡ് കുറിച്ചു. ഇന്ന് പവൻ സ്വർണത്തിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയത്. ആഗോള വിപണിയിൽ സ്വർണവില വൻ കുതിപ്പ് നടത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലും വില മാറ്റം. ഈ മാസം മാത്രം പവൻ വിലയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചു.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
Idukki ജില്ലയിലെ പെരുവന്താനത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയുടെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ച് കളക്ടർ വി വിഘ്നേശ്വരി. സോഫിയയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും മകൾക്ക് ജോലി നൽകുമെന്നും കളക്ടർ ഉറപ്പു നൽകി. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇന്ന് പുലർച്ചെ മാത്രമാണ് സോഫിയയുടെ മൃതദേഹം സംഭവസ്ഥലത്ത് നിന്ന് മാറ്റുവാൻ സാധിച്ചത്. ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോന്നി കോയിപ്പുറത്ത് ഷാജി എന്ന് വിളിക്കുന്ന സാം മോനി സാമുവലാണ് പിടിയിലായത്. നിരന്തരം പീഡനത്തിന് വിധേയയാക്കിയെന്ന ആലപ്പുഴ സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലാണ് കോന്നി പോലീസിന്റെ നടപടി.
ബ്രോസ്റ്റഡ് ചിക്കൻ നൽകാത്തതിന്റെ പേരിൽ കോഫി ഷോപ്പിൽ അക്രമം. താമരശ്ശേരി ചെക്ക് പോസ്റ്റിന് സമീപത്തെ ടേക്ക് എ ബ്രേക്ക് എന്ന വഴിയോര വിശ്രമ കേന്ദ്രത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കോഫി ഷോപ്പിലാണ് അക്രമമുണ്ടായത്. അഞ്ചു പേരടങ്ങിയ സംഘം കട ഉടമയെയും ജീവനക്കാരനെയും മർദ്ദിക്കുകയായിരുന്നു. കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
വടകരയിൽ വാഹനമിടിച്ച് വയോധിക മരിക്കുകയും ഒൻപത് വയസ്സുകാരി ഒരു വർഷമായി കോമയിലുമായ സംഭവത്തിൽ പ്രതി ഷജീലിനെ പോലീസ് കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്നും പിടികൂടി. പേടിച്ചിട്ടാണ് കീഴടങ്ങാതിരുന്നതെന്ന് വിദേശത്തായിരുന്ന ഷജീൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine, nine six zero triple five double seven zero seven.
Alappuzha പുന്നപ്രയിൽ അമ്മയുടെ ആൺ സുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തി പാടത്ത് തള്ളിയ കേസ് ആസൂത്രിതമെന്ന് പോലീസ്. ഷോക്കേറ്റ് നിലത്ത് വീണ ദിനേശന്റെ മരണമുറപ്പിക്കുവാൻ കൈകളിൽ വീണ്ടും ഷോക്കടിപ്പിച്ചു. കിരണും അച്ഛൻ കുഞ്ഞുമോനും ചേർന്നാണ് മൃതദേഹം പറമ്പിൽ കൊണ്ടിട്ടത്. പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണമാണ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. വനവിഭവങ്ങൾ ശേഖരിക്കുവാൻ പോയ മധ്യവയസ്കനെ കാട്ടാന ചവിട്ടിക്കൊന്ന നിലയിൽ കണ്ടെത്തി. എന്നാൽ നാല് ദിവസത്തിന് ശേഷമാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തുവാൻ സാധിച്ചത്. കുളത്തൂപ്പുഴ വനം റേഞ്ച് പരിധിയിൽപ്പെട്ട വെൺകൊല്ല ഇലവുപാലം അടിപ്പറമ്പ് തടത്തരികത്തു വീട്ടിൽ ബാബുവിന്റെ മൃതദേഹമാണ് തിരച്ചിലിനൊടുവിൽ തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിയോടെ പരിസരവാസികൾ കണ്ടെത്തിയത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.